എന്റെ പൊന്നു ദൈവമേ, ഇന്ന് ഞാൻ പച്ചക്ക് പറയുമ്പോൾ ആരെയും തെറി പറയാൻ എനിക്ക് തോന്നരുതേ, എന്നോട് ക്ഷമിക്കണമേ. നമ്മുടെ മന്ത്രി KB Ganesh Kumar ഒരു സത്യം പറഞ്ഞിരിക്കുന്നു. പക്ഷെ സത്യം ചെയ്യില്ല, ധർമ്മം ചെയ്യില്ല, നീതി ചെയ്യില്ല. ചെയ്യാൻ കഴിയുമെങ്കിൽ താങ്കളുടെ സുഹൃത്തായിരുന്നല്ലോ ഞാൻ. താങ്കൾ UDFൽ മന്ത്രിയായിരിക്കുമ്പോഴും LDFൽ മന്ത്രിയായിരിക്കുമ്പോഴും നമ്മൾ പല പ്രോഗ്രാമും പല ഇന്റർവ്യൂകളും ചെയ്തിട്ടുണ്ട്. മിസ്റ്റർ KB Ganesh Kumar എന്ന മന്ത്രി എന്റെ സുഹൃത്തായിരുന്നു. ഇപ്പോൾ നിങ്ങൾ പറയുന്ന വാചക കസർത്തുകൾ വെറും ജനങ്ങളെ വിഡ്ഢികളാക്കുന്നതല്ലേ? താങ്കൾക്ക് അല്പം ധൈര്യവും രാഷ്ട്രീയ മര്യാദയും ജനങ്ങളോടും നാട്ടുകാരോടും അല്പമെങ്കിലും സ്നേഹവും ആത്മാർത്ഥതയും ഉണ്ടെങ്കിൽ പൊതുജന മധ്യത്തിൽ ഒരു പബ്ലിക് ഗ്രൗണ്ടിൽ vyttila പാലത്തെക്കുറിച്ച് സംസാരിക്കാൻ ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുന്നു, അപേക്ഷിക്കുന്നു. വെല്ലുവിളി നിങ്ങൾ ഏറ്റെടുക്കണ്ട, കാരണം നിങ്ങൾ ഭയങ്കരന്മാരാണല്ലോ. റോഡ്സ് ആൻഡ് ബ്രിഡ്ജസ് vyttila പാലം പണിതപ്പോൾ എന്തെല്ലാം അഴിമതി നടത്തിയെന്ന് വിവരാവകാശം വെച്ച് ഞങ്ങൾ നൽകിയിട്ടുണ്ട്. പണിതാലും പൊളിച്ചാലും നിങ്ങൾക്ക് കാശല്ലേ? ഒരു പാലം പണിതാലും ഒരു കലുങ്ക് പണിതാലും ഒരു ആശുപത്രി പണിതാലും ഒരു വിദ്യാലയം പണിതാലും അത് പൊളിച്ചാലും പണിതാലും നിങ്ങൾക്കെല്ലാം നല്ല കാശ് കിട്ടില്ലേ? രാഷ്ട്രീയം ഒരു കച്ചവടമാക്കി വ്യവസായമാക്കി കാശ് കിട്ടുമ്പോൾ നിങ്ങൾക്കിങ്ങനെ വീരവാദം പ്രസംഗിക്കാൻ പറ്റും. വിഡ്ഢികളായ മലയാളികൾ, വിഡ്ഢികളായ വോട്ടർമാർ, വിഡ്ഢികളും അടിമകളുമായ അന്തം കമ്മികളായ അണികളും നിങ്ങൾക്ക് വേണ്ടി ഓശാന പാടുമ്പോൾ, ജയ് വിളിക്കുമ്പോൾ, കൈയടിക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാവുന്നില്ല നിങ്ങൾ ജനങ്ങളെ വിഡ്ഢികളാക്കുകയാണെന്ന്. ഞാൻ വിഷയത്തിലേക്ക് വരാം. ആദ്യം ഇന്ന് നിങ്ങൾ പറഞ്ഞ വാക്കുകൾ നിങ്ങൾ ശ്രദ്ധാപൂർവം കേൾക്കുക. vyttila പാലം പൊളിച്ചു മാറ്റാതെ അവിടുത്തെ ഗതാഗതം സുഗമമാവില്ല എന്ന് പറഞ്ഞപ്പോൾ പിണുഭക്തരായ അന്തം കമ്മികളായ അടിമകളായ ഗുണ്ടകളായ കുറെ പേർ എന്റെ തന്തക്കും തള്ളക്കും വിളിച്ച് എന്നെ തെറി പറഞ്ഞു. പാലാരിവട്ടം പാലം 20 കോടി രൂപക്ക് പൊളിച്ചു മാറ്റിയപ്പോഴും നിങ്ങളുടെയെല്ലാം അണ്ണാക്കിൽ പിണ്ണാക്കായിരുന്നു. അടിമകളായ വോട്ടർമാരെ, വെറും തറ അടിമകളായ അണികളെ, നിങ്ങളുടെ മന്ത്രി ആദ്യം UDFന്റെ മന്ത്രിയായിരുന്നു, കോൺഗ്രസിന്റെ മന്ത്രിയായിരുന്നു, ഇപ്പോൾ കമ്മ്യൂണിസ്റ്റിന്റെ മന്ത്രിയും പിണറായി ഭക്തനുമായ ശ്രീ KB Ganesh Kumar, നമ്മുടെ ബഹുമാനപ്പെട്ടുപോയ മന്ത്രി KB Ganesh Kumar പറയുന്നത് കേൾക്കുക.
vyttila മേൽപ്പാലം നിർമ്മാണത്തിനെതിരെ വിമർശനവുമായി ഗതാഗത മന്ത്രി. മേൽപ്പാലം തല്ലിപ്പൊളിച്ചു നീക്കണമെന്ന് KB Ganesh Kumar. പാലത്തിന് താഴെ വാഹനം തിരിക്കാൻ കഴിയാത്ത അവസ്ഥയെന്നാണ് വിമർശനം. അശാസ്ത്രീയ നിർമ്മാണം തിരുത്താൻ 1.5 കോടി രൂപ അനുവദിച്ചതായും ഗണേഷ് കുമാർ പറഞ്ഞു.
കൊച്ചിയിലെ ഏറ്റവും തിരക്കേറിയ vyttila ജംഗ്ഷനിലെ മേൽപ്പാലം ഇന്ന് വിമർശനങ്ങളുടെ കേന്ദ്രബിന്ദുവാണ്. പാലത്തിന് താഴെ വാഹനങ്ങൾ യു ടേൺ എടുക്കാൻ പോലും കഴിയാത്ത വിധം അശാസ്ത്രീയമായാണ് തൂണുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. ഈ നിർമ്മാണ പിഴവ് തിരുത്താൻ മാത്രം 1.5 കോടി രൂപ അനുവദിക്കേണ്ടി വന്ന സാഹചര്യത്തിലാണ് ഗതാഗത മന്ത്രിയുടെ തുറന്നടിക്കൽ.
അശാസ്ത്രീയമായി തൂണുകൾ അവിടെ ഇവിടെ വെച്ചപ്പോൾ ഈ റോഡിൽ കൂടെ വണ്ടി പോകുന്നതിനെ പറ്റി ചിന്തിക്കാതെ പാലം അങ്ങ് പണിഞ്ഞു. താഴെ കൂടെ വണ്ടി പോകും എന്ന കാര്യം ഈ പാലം പണിഞ്ഞാൽ ചെയ്തില്ല. അയാളെ സംബന്ധിച്ച് പാലം പണിയാന്നുള്ള ജോലി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് തല്ലിപ്പൊട്ടിച്ച് കളഞ്ഞ് പുതുക്കി പണിയാനാണ് 1.5 കോടി. എന്നാലും അത്രത്തോളം ശരിയാവും നമുക്ക് അറിഞ്ഞുകൂടാ. കാരണം അതാണ് പ്ലാനിങ്ങില്ല.
പുതുതായി നിർമ്മിക്കുന്ന റോഡുകളിൽ പോലും പ്ലാനിംഗ് കുറവ് മൂലം അപകട മേഖലയായ ബ്ലാക്ക് സ്പോട്ടുകൾ വർദ്ധിക്കുകയാണെന്ന് മന്ത്രി ചൂണ്ടിക്കാട്ടി. പലപ്പോഴും ഗൂഗിൾ മാപ്പ് നോക്കിയാണ് റോഡ് ഡിസൈൻ ചെയ്യുന്നതെന്ന പരിഹാസവും മന്ത്രി ഉയർത്തി.
ഈ പാലം പണിഞ്ഞപ്പോൾ കൃത്യമായി താഴത്തെ ട്രാഫിക് കൂടെ പരിഗണിച്ചുകൊണ്ട് അത് ടേൺ ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ കൊടുത്തിട്ട് അതിന് തൂണ് പണിതിരുന്നെങ്കിൽ പാലത്തിന് ബലവും കിട്ടിയാലേ ഈ കുരുക്കൊഴിഞ്ഞു. ഇപ്പൊ കുരുക്കൊഴിക്കാൻ വലിയ പാടായി മാറിയിരിക്കുക.
സിവിൽ എഞ്ചിനീയറിംഗ് പഠനത്തിൽ
താങ്കൾ പറഞ്ഞ മിസ്റ്റർ ഗണേഷ് കുമാർ, താങ്കൾ പറഞ്ഞതിൽ അല്പം രാജ്യസ്നേഹവും നന്മയും സത്യവും ധർമ്മവുമുണ്ടെങ്കിൽ, താങ്കൾക്ക് ജനങ്ങളോട് എന്തെങ്കിലും ഒരു കടപ്പാടുണ്ടെങ്കിൽ ഞാൻ താങ്കളെ വെല്ലുവിളിക്കുന്നു. vyttila പാലത്തിന്റെ അടിയിൽ അല്ലെങ്കിൽ ഏതെങ്കിലും പൊതു ഗ്രൗണ്ടിൽ വെച്ച് vyttila പാലത്തിന്റെ കാര്യം, പാലാരിവട്ടം പാലത്തിന്റെ കാര്യം സംസാരിക്കുവാൻ, അതിന്റെ തെറ്റുകുറ്റങ്ങൾ, അതിലെ അഴിമതികൾ, അതിലെ കളവ്, അതിലെ അശാസ്ത്രീയത സംസാരിക്കാൻ ഞാൻ വെല്ലുവിളിക്കുന്നു. ഞാൻ എന്റെ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കും. പക്ഷെ നിങ്ങൾ നിങ്ങളുടെ രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിച്ച് ജനങ്ങളോട് മാപ്പ് പറയാൻ പറ്റുമോ? ഇങ്ങനെയായിരിക്കണം വെല്ലുവിളികൾ. ഒന്നാമതായി, vyttila പാലം പണിതപ്പോൾ നിരവധി അഴിമതികൾ ഉണ്ടായിട്ടുണ്ട്. ആ പാലം പൊളിച്ചു മാറ്റാതെ എറണാകുളത്ത് നിന്ന് തൃപ്പൂണിത്തുറ, ചെമ്പക്കര, പൂത്തോട്ട, വൈക്കത്തേക്ക് പോകുന്ന യാത്ര സുഗമമാവില്ല. വൈക്കം കോട്ടയത്തുനിന്ന് വരുന്ന, പൂത്തോട്ടയിൽ നിന്നും കാഞ്ഞിരമറ്റത്തുനിന്നും വരുന്നവർ, തൃപ്പൂണിത്തുറയിൽ നിന്ന് വരുന്നവർ എറണാകുളം MG റോഡിലേക്ക്, സഹോദരൻ അയ്യപ്പൻ റോഡിലേക്ക്, മെഡിക്കൽ ട്രസ്റ്റിലേക്ക് വരുന്നവരും കഷ്ടപ്പാട് അനുഭവിക്കും. കാരണം പല സ്ഥലത്തും തൂണാണ്. നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, തല്ലി പൊളിച്ചു കളയണം. കാരണം നിങ്ങൾക്ക് പൊളിച്ചാലും കാശ് കിട്ടും. ഈ vyttila പാലം പണിതപ്പോൾ അതിലെ കൈക്കൂലി മേടിച്ച IAS ഉദ്യോഗസ്ഥന്മാരെ നിങ്ങൾക്ക് ചോദ്യം ചെയ്യാൻ പറ്റുമോ മിസ്റ്റർ ഗണേഷ് കുമാർ? എന്റെ അനുജ ഗണേഷ് കുമാറെ, നിങ്ങൾക്ക് അല്പം മര്യാദയുണ്ടെങ്കിൽ, സത്യമുണ്ടെങ്കിൽ, നീതിമാനാണെങ്കിൽ vyttila പാലം പണിത എഞ്ചിനീയറെയും കോൺട്രാക്ടറെയും അതിന് റോഡ്സ് ആൻഡ് ബ്രിഡ്ജസ് കൈക്കൂലി മേടിക്കുകയും ഒക്കെ ചെയ്ത ഉദ്യോഗസ്ഥരെ നിങ്ങൾക്ക് ശിക്ഷിക്കാൻ പറ്റുമോ? അവരെ വീട്ടിലിരുത്താൻ പറ്റുമോ? ഞങ്ങളുടെ നികുതി പണമെടുത്ത് പണിയുമ്പോഴും പൊളിക്കുമ്പോഴും നിങ്ങൾക്ക് കാശ് കിട്ടും.
മണ്ടന്മാരായ മലയാളികൾ രാഷ്ട്രീയം പറഞ്ഞ്, കക്ഷി രാഷ്ട്രീയം പറഞ്ഞ് രാഷ്ട്രം തകർത്തുകൊണ്ടിരിക്കുകയാണ്. കേന്ദ്രം കട്ടില്ലേ എന്ന് പറയും, പിന്നെ നിങ്ങൾ പറയും ഇവിടെ കട്ടില്ലേ എന്ന് പറയും. കള്ളന്മാരല്ലേ ഇന്ന് ഏറ്റവും കൂടുതൽ രാഷ്ട്രീയത്തിൽ വന്നു ചേരുന്നത്? നന്മയുള്ള അഴിമതിയില്ലാത്ത ഒരു പദ്ധതി നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? എന്നിട്ട് vyttila പാലം തല്ലിപ്പൊളിക്കണമെന്ന് പറയുന്നു. തല്ലിപ്പൊളിച്ചാൽ നിങ്ങൾക്ക് അതിന്റെ ഉദ്യോഗസ്ഥരെ വീട്ടിലിരുത്താൻ പറ്റുമോ? അവർ നിങ്ങൾ കൈക്കൂലി മേടിച്ചത് വിളിച്ചു പറയും. രാഷ്ട്രീയ പാർട്ടികൾ വലിയ വലിയ പാർട്ടി ഓഫീസ് തിരുവനന്തപുരത്ത് ലിഫ്റ്റ് വെച്ച് മണിമാളികകൾ പണിയുമ്പോൾ ഉടുതുണിക്ക് മറുതുണിയില്ലാതെ വരുന്ന വെറും തറം താഴ്ന്ന രാഷ്ട്രീയക്കാർ കോടികൾ ഉണ്ടാക്കുമ്പോൾ അവരെ നിങ്ങൾക്ക് നിലക്ക് നിർത്താൻ പറ്റുമോ? ചോദ്യം ചോദിക്കാൻ പറ്റുമോ? അതുകൊണ്ട് ജനങ്ങളുടെ കയ്യടി, മണ്ടന്മാരായവരുടെ കയ്യടി മേടിക്കുമ്പോൾ അത് അവരുടെ പൊട്ടത്തരമാണെന്ന് മനസ്സിലാക്കാൻ ഇവിടെ ആർക്കും നേരമില്ല. ചെറുപ്പക്കാരെന്താ നിങ്ങളുടെ പ്രസംഗം കേൾക്കാൻ വരാത്തത്? അതുകൊണ്ട് KB Ganesh കുമാറിനെ ഞാൻ വെല്ലുവിളിക്കുന്നു. vyttila പാലത്തിന്റെ അഴിമതി, അതിന്റെ തെറ്റായ അശാസ്ത്രീയത മൂലം പണിതവരെ ശിക്ഷിക്കാൻ സാധിക്കുമോ? അതിൻ്റെ അകത്ത് ചൂടുവെള്ളം വരുന്ന പൈപ്പാണ് മഴവെള്ളം പോകാൻ ഇട്ടതെന്ന് താങ്കൾക്കറിയുമോ? ബഹുമാനപ്പെട്ട ഒരു പൊതുപ്രവർത്തകനും വിവരാവകാശ പ്രവർത്തകനുമായ MK Haridas, അദ്ദേഹം വിവരാവകാശം വെച്ചെടുത്തപ്പോൾ വെറും മഴവെള്ളം പോണ പൈപ്പിൽ പോലും ലക്ഷങ്ങൾ കട്ടെടുത്തു, ലക്ഷങ്ങൾ അടിച്ചു മാറ്റി. പാർട്ടിക്കും മന്ത്രിക്കും ഉദ്യോഗസ്ഥർക്കും കൈക്കൂലി മേടിച്ചത് തെളിഞ്ഞിട്ട് നിങ്ങൾക്ക് ഒരു ചുക്കും ചുണ്ണാമ്പും ചെയ്യാൻ പറ്റിയില്ല. ഗണേഷ് കുമാറെ, പ്രസംഗങ്ങളെല്ലാം കൊള്ളാം, ഞാൻ ഇത്രയേ പറയാൻ ആഗ്രഹിക്കുന്നുള്ളൂ. നന്മ ചെയ്യുന്ന, നാടിന് നന്മ ചെയ്യുന്ന, നാട്ടുകാർക്ക് നന്മ ചെയ്യുന്ന, ജനങ്ങൾക്കും മറ്റും ഉപകാരം ചെയ്യുന്ന എല്ലാ മന്ത്രിമാർക്കും രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും ഉദ്യോഗസ്ഥർക്കും നല്ലത് വരട്ടെ, അവരെ ദൈവം അനുഗ്രഹിക്കട്ടെ. 20% കട്ട് തിന്നുന്ന ഉദ്യോഗസ്ഥരും മന്ത്രിമാർക്കും നല്ലത് വരട്ടെ, അവർക്ക് നന്മയുണ്ടാവട്ടെ. പക്ഷേ 70-80% കട്ട് തിന്നുന്ന മന്ത്രിമാരും പൊതുപ്രവർത്തകരും ഉദ്യോഗസ്ഥരും ഈ നാട്ടിലെ പുതുതലമുറയുടെ മക്കളുടെ പ്രാക്ക് കൊണ്ട് നിങ്ങളെല്ലാം വെണ്ണീറായി പോവും, അസുഖം ബാധിക്കും, നിങ്ങൾ കട്ടെടുത്ത മുതൽ ആശുപത്രിയിൽ പോവുമെന്ന് ഞാൻ Pachakku Parayunnu. നെഞ്ചു പൊട്ടിയാണ് പറയുന്നത്. നല്ല മന്ത്രിമാർക്ക്, നല്ല MLA-മാർക്ക്, നല്ല പൊതുപ്രവർത്തകർക്ക്, നല്ല ഉദ്യോഗസ്ഥർക്ക് എല്ലാ നന്മകളും നേരുന്നതിനോടൊപ്പം നാട് 20% കട്ടുമുടിക്കുന്നവർക്ക് ഞാൻ അവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. പക്ഷേ 80%, 70% പാലത്തുമേലും കലുങ്കുമേലും ആശുപത്രിയിലും മരുന്ന് മേടിക്കുമ്പോഴും എല്ലാത്തിലും കട്ട് തിന്നുന്നവരുണ്ടെങ്കിൽ അവനൊന്നും ഒരു കാലത്തും ഗതി പിടിക്കില്ലെന്ന് പുതിയ നാട് വിട്ടുപോകുന്ന തലമുറയിലെ കൊച്ചുമക്കൾ മലയാളികൾ, നമ്മുടെ ഇന്ത്യൻ പൗരന്മാർ പ്രാഗിയാൽ അത് ഏറ്റിരിക്കും. ഞാൻ ഗണേഷ് കുമാർ എത്ര നല്ല ഒരു മന്ത്രിയായിരുന്നു UDFൽ KSRTCയിൽ ഇരിക്കുമ്പോൾ. നിങ്ങൾ എന്തേ കള്ളത്തരം പിടിക്കാത്തത്? വേറെ ഒന്നും നിങ്ങൾ നോക്കണ്ട. vyttila പാലത്തിന്റെ മഴവെള്ളം പോവാൻ, ഡ്രെയിനേജ് വാട്ടർ പോകാനുള്ള പൈപ്പിന്റെ മാത്രം ഞാൻ വെല്ലുവിളിക്കുന്നു. എന്റെ മുഴുവൻ സ്വത്തും പാർട്ടിക്ക് എഴുതി തരാം, അല്ലെ മുഖ്യമന്ത്രിയുടെ, അല്ലോ അതിലോട്ട് ദുരിതാശ്വാസത്തിൽ തരില്ല, കാരണം അതും കൈയിട്ട് വരുവാണല്ലോ. ഞാൻ ഏതെങ്കിലും നല്ല കാര്യം ജനങ്ങൾ പറയണ ചെയ്യാം, എന്റെ സ്വത്ത് മുഴുവൻ തരാം. vyttila പാലത്തുമേൽ മഴവെള്ളം പോകുന്ന പൈപ്പ്, ചൂടുവെള്ളം തിളച്ച പൈപ്പ്, തിളച്ച വെള്ളം പോണ പൈപ്പ് ഇട്ടിട്ട് ബില്ലെഴുതിയെടുത്ത് ഏതോ പൈപ്പ് കമ്പനീനെ രക്ഷിച്ചില്ലെന്ന് നിങ്ങൾ തെളിയിച്ചാൽ എന്റെ പൊതുപ്രവർത്തനം ഞാൻ അവസാനിപ്പിക്കാം. നിങ്ങളെപ്പോലെ വാചക കസർത്ത് നടത്തുന്ന, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന മന്ത്രിമാരെ ഇനിയും ജനങ്ങൾ തെരഞ്ഞെടുത്താൽ കേരളം ഡോഗ്സ് ഓൺ കൺട്രിയാവും, ഡെവിൾസ് ഓൺ കൺട്രിയാവും. കഞ്ചാവും മയക്കുമരുന്നും അടിച്ച് ബോധം നഷ്ടപ്പെട്ട് നാട് നശിക്കുന്നത് ഇവിടുത്തെ നുണ പറയുന്ന, കമ്മീഷനും കൈക്കൂലിയും മേടിക്കുന്ന ഭരണകർത്താക്കളാണെന്ന് ഞാൻ Pachakku Parayunnu. ഒരിക്കൽ കൂടി പറയുന്നു, നിങ്ങൾ ഇന്ന് സത്യം വിളിച്ചു പറഞ്ഞു. vyttila പാലം തല്ലിപ്പൊളിച്ച് കളയണം, പുതിയത് പണിയണം. പക്ഷെ പുതിയത് പണിയുമ്പോൾ പഴയതിന്റെ ഞങ്ങളുടെ നികുതി പണം, വീടിന്റെ നികുതിയും വൈദ്യുതിയുടെയും വെള്ളത്തിന്റെയും മറ്റ് കരങ്ങൾ നികുതികൾ തന്ന് നിങ്ങളുടെ ഉദ്യോഗസ്ഥരും മന്ത്രിമാരും പാർട്ടിക്കാരും കൈക്കൂലി മേടിച്ച് കട്ട് തിന്നിട്ടുണ്ടെങ്കിൽ അവരെ ശിക്ഷിക്കാനും നിങ്ങളുടെ നാക്ക് പൊങ്ങട്ടെ, നട്ടെല്ലുണരട്ടെ എന്ന് Pachakku പറഞ്ഞുകൊണ്ട് അന്തം കമ്മികളായ അടിമകൾ, രാഷ്ട്രീയ പാർട്ടി തന്റെ സ്വന്തം നേതാവ് എന്ത് കട്ടാലും അതിനെ ന്യായീകരിക്കുന്നവരാണ് രാഷ്ട്രീയത്തിന്റെയും രാഷ്ട്രത്തിന്റെയും ശാപമെന്ന് Pachakku പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം, ജയ് ഭാരത്.